പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് മുരിങ്ങക്കായും ചെമ്മീനും കൂട്ടിയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. ഇങ്ങനൊരു കറി എല്ലാ സ്ഥലത്തും ഉണ്ടോയെന്ന് അറിയില്ല. ഞങ്ങളവിടത്തേക്കൊരു സ്പെഷ്യലായിട്ടുള്ള കറിയാണ് കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുകയെന്ന് കണ്ടാലോ. ഞാനിവിടെ 2 മുരിങ്ങക്കായാണ് എടുത്തിരിക്കുന്നത്. ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. ചട്ടിയിലാണ് കറി വെക്കുന്നത്. അതിലേക്ക് 3 പച്ചമുളക്, 2 തക്കാളി, ഒരു തണ്ട് കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ 2 സ്പൂൺ അളവിൽ മുളക് പൊടി, അര സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, വെള്ളം കൂടെ ചേർത്തിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. മുരിങ്ങക്കായൊക്കെ വെന്തതിന് ശേഷം അതിലേക്ക് ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് ചെറിയ ചെമ്മീനാണ്. അതുകൊണ്ട് തന്നെ ഒരു 5 മിനിറ്റ് ഒക്കെ ഇതിന് വേവ് ഉണ്ടായിരിക്കുള്ളൂ. അങ്ങനെ ചെമ്മീനൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് തേങ്ങ മഞ്ഞൾപ്പൊടി ചേർത്ത് അരച്ചതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഈ സമയത്ത് ഇതിലേക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. കറി ഒന്ന് തിളപ്പിച്ചെടുക്കുക. തിളച്ച് വരുന്ന സമയത്ത് അതിലേക്ക് വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ച് ചെറിയുള്ളി മൂപ്പിച്ചതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റുള്ള ചെമ്മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളവിടെയൊക്കെ ഉണ്ടാക്കുന്ന ഒരു സ്പെഷ്യൽ കറിയാണിത്. അപ്പം എല്ലാ സ്ഥലത്തും ഇതുപോലെ ചെമ്മീനും മുരിങ്ങക്കായും കൂടെ കൂട്ടി കറി വെക്കാറുണ്ടോ എന്നുള്ളത് അറിയില്ല. ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ചോറിൻ്റെ കൂടെ കഴിക്കാനാണ് ഏറ്റവും ടേസ്റ്റ്. അപ്പോൾ ഈ റെസിപ്പിയിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞതാണ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലത്തെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.